എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തെ എങ്ങനെ നയിക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ പ്രേക്ഷകർക്കായി പങ്കുവെക്കുന്നത്. ജീവിതത്തെ നയിക്കുക, ഡ്രൈവിംഗ് the life, ജീവിതത്തിന് വഴികാട്ടുക, ഗൈഡിങ് the life എന്ന് പറഞ്ഞാൽ അത് ധ്യാനത്തിലൂടെ സാധിക്കും. തീർച്ചയായും വഴികാട്ടുക എന്ന് പറയുമ്പോൾ പലപ്പോഴും മനുഷ്യർക്ക് ജീവിതത്തിൽ ഒരു വഴികാട്ടിയുടെ ആവശ്യമുണ്ട്. അതിനെ നമുക്ക് ആന്തരികമായ വഴികാട്ടൽ, ഇന്നർ ഗൈഡൻസ് എന്ന് പറയാം. നമ്മുടെ ആന്തരികമായ വഴികാട്ടൽ എപ്പോഴും ശരിയായിരിക്കും. പലരും തങ്ങൾക്ക് വഴികാട്ടൽ ആവശ്യമുള്ള ഘട്ടത്തിൽ പുറത്താണ് അത് അന്വേഷിക്കുന്നത്. മറ്റുള്ളവരോട് പോയി ചോദിക്കും. ഉദാഹരണത്തിന്, ഞാൻ എന്ത് പഠിക്കണം, ഏത് കരിയർ തിരഞ്ഞെടുത്താൽ നന്നായിരിക്കും, എവിടെ വീട് വാങ്ങിയാൽ നന്നായിരിക്കും, ഏത് തരം വണ്ടി വാങ്ങിയാൽ നല്ലതാണ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരോട് ചോദിക്കുന്നത് പലർക്കും പതിവുള്ള ശീലമാണ്. എന്നാൽ മനഃശക്തി, ധ്യാനം തുടങ്ങിയവ പരിശീലിക്കുമ്പോൾ, പ്രത്യേകിച്ച് ആൽഫ ധ്യാനം ചെയ്യുകയാണെങ്കിൽ ആന്തരികമായ വഴികാട്ടൽ വർദ്ധിക്കും. ആ വഴികാട്ടൽ ശരിയായാൽ തന്നെ ജീവിതവും തനിയെ ശരിയായ പാതയിലൂടെ പോകും. അപ്പോൾ ആ ആന്തരിക വഴികാട്ടൽ, നമ്മുടെ ഉൾക്കാഴ്ച നമുക്ക് നൽകുന്ന ചില ഉത്തരങ്ങൾ, അത് ആൽഫ അവസ്ഥയിൽ നമുക്ക് ശരിയായി മനസ്സിലാക്കാൻ കഴിയും. ആ ഉൾക്കാഴ്ച നമ്മൾ ദിവസവും ആൽഫ ധ്യാനം പരിശീലിക്കുന്തോറും മൂർച്ചയേറിയതായി മാറും. ഉദാഹരണത്തിന്, ജീവിതത്തിൽ ഒരു സാഹചര്യത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണെന്ന് കരുതുക. അപ്പോൾ നമ്മുടെ ലക്ഷ്യമെന്താണെന്ന് നമുക്ക് പോലും അറിയില്ല. എന്തിനെ ലക്ഷ്യമായി വെക്കണം? അതിനായി നമുക്ക് ധ്യാനിക്കാം, ശ്രമിക്കാം. പക്ഷേ എന്താണ് ലക്ഷ്യമെന്ന് തന്നെ അറിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചിലർ ചോദിക്കും. അപ്പോൾ നിങ്ങൾ നന്നായി ധ്യാനം പരിശീലിക്കുക, പ്രത്യേകിച്ച് ആൽഫ ധ്യാനം. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ആഴത്തിൽ ആൽഫ അവസ്ഥയിലേക്ക് പോയി ആ പ്രശ്നത്തെയോ ലക്ഷ്യത്തെയോ മനസ്സിൽ കൊണ്ടുവന്ന് ഇതിന് ഞാൻ എന്ത് ചെയ്യണം എന്ന് ഉപബോധ മനസ്സിനോട് ചോദിക്കുക. ദിവസവും നമ്മൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നാൽ അത് തീർച്ചയായും ഒരു വഴികാട്ടൽ നൽകും, ആ വ്യക്തത നൽകും. ചിലർ കുറച്ചുകൂടി അടുത്ത ഘട്ടത്തിലേക്ക് പോയി ചോദിക്കും, ഞാൻ എന്തിനാണ് ജനിച്ചതെന്ന്. അത് എനിക്ക് തന്നെ അറിയില്ല, ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഏത് മേഖലയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് അറിയില്ല. ഇതിനെ തർജിമ ചെയ്താൽ what is my mission in life, എന്താണ് എൻ്റെ ജീവിത ദൗത്യം എന്ന് ചോദിക്കുന്നത് പോലെയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് തന്നെ എനിക്കറിയില്ലെന്ന് അവർ പറയും.
അതും ഇതുപോലെ ചോദിക്കാം. അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് തന്നെ ഒരു വ്യക്തത വരും. ഇത് ചെയ്യാനാണ് നമ്മൾ ജനിച്ചത്, ഇതാണ് എൻ്റെ പ്രധാന കർത്തവ്യം എന്നൊക്കെ മനസ്സിലാകും. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാനാണോ ജനിച്ചത് എന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ പിന്നീട് യാതൊരു പ്രയത്നവുമില്ലാതെ അത് നടക്കും. ആ അന്വേഷണമാണ് ഓരോ മനുഷ്യനും ഒരുപാട് അനുഭവങ്ങൾ നൽകുന്നത്. എന്നാൽ ആ പാത വേഗത്തിൽ കണ്ടെത്തിയാൽ, ഏത് മേഖല എന്ത് ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കിയാൽ പിന്നീടുള്ള ജീവിതകാലം മുഴുവൻ നമുക്ക് വളരെ പ്രയോജനകരമായി ചിലവഴിക്കാൻ സാധിക്കും. അതിനൊരു ഉൾക്കാഴ്ചയുടെ വഴികാട്ടൽ, അതുപോലെ ലക്ഷ്യങ്ങൾക്കെല്ലാം ആൽഫ ധ്യാനം എന്നത് വളരെ പ്രധാനമാണ്. സത്യത്തിൽ ധ്യാനം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് പലരും വ്യാഖ്യാനങ്ങൾ പറയും. എന്തിനാണ് ധ്യാനം, ഇതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ് എന്നൊക്കെ. എന്നാൽ അങ്ങനെയല്ലാതെ നോക്കിയാൽ സ്കൂൾ കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികൾ, പിന്നെ ദമ്പതികൾ, ഭാര്യ ഭർത്താക്കന്മാർ, വീട്ടമ്മമാർ, പ്രായമായവർ, സീനിയർ സിറ്റിസൺസ്, ഇങ്ങനെ പലതരം ആളുകൾ എല്ലാവരും അടിസ്ഥാനപരമായി സംസാരിക്കുന്നത് മനസ്സിനെക്കുറിച്ചാണ്. അപ്പോൾ മനസ്സെന്നത് എല്ലാവർക്കുമുള്ള ഒരു പൊതുവായ കാര്യമാണ്. അത് എല്ലാവർക്കുമുണ്ട്. ആ മനസ്സിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, നമുക്ക് ആവശ്യമുള്ള ദിശയിലേക്ക് എങ്ങനെ തിരിച്ചുവിടാം എന്നതാണ്. മനസ്സെന്നത് വളരെ പ്രധാനപ്പെട്ടതും ശക്തിയേറിയതുമാണ്. അതിനേക്കാൾ അബോധ മനസ്സ് എന്ന് പറഞ്ഞാൽ ശക്തികളിൽ വെച്ച് ഏറ്റവും വലിയ ശക്തിയാണ്. ഈ അബോധ മനസ്സ് നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിലും അതിനെ കൊണ്ടുപോകുന്ന രീതി, ഉപയോഗിക്കുന്ന രീതി, അതിനെ മനസ്സിലാക്കേണ്ട രീതി, ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഇത് പ്രായമായവർക്കും ആവശ്യമാണ്, ഒരു യുവ വിദ്യാർത്ഥിക്കും ചെറുപ്പക്കാരനും ആവശ്യമാണ്, ഒരു വീട്ടമ്മയ്ക്കും ആവശ്യമാണ്, ദമ്പതികൾക്കും ആവശ്യമാണ്, ചെറിയ കുട്ടികൾക്കും ആവശ്യമാണ്, എല്ലാവർക്കും ആവശ്യമാണ്. കാരണം എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. ഈ മനസ്സിനെ ഇനിയും നല്ല രീതിയിൽ ഉപയോഗിക്കണമെന്ന ആഗ്രഹമുണ്ട്. നമ്മുടെ ചിന്തകളെ കൂടുതൽ ശക്തമാക്കണം. എല്ലാവർക്കും ന്യായമായ ഒരു ആഗ്രഹമുണ്ട്. ഞാൻ എന്തൊക്കെ ചിന്തിക്കുന്നോ അതൊക്കെ നടക്കണം. എല്ലാവരും എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്നോട് പെരുമാറണം. ഞാൻ പറയുന്ന വാക്കുകൾ എല്ലാവരും കേൾക്കണം എന്നൊക്കെ. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഇല്ലാത്തവരായി ആരും ഉണ്ടാകില്ല. ജീവിതം സുഗമമായി മുന്നോട്ട് പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഇതിനെല്ലാം അടിസ്ഥാനം മനസ്സാണ്. ധ്യാനത്തിലൂടെ എല്ലാവർക്കും നല്ലൊരു മനസ്സ് കൈവരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.